കേന്ദ്രത്തിന്റെ നിലപാട് നിരാശാജനകമാണെന്ന് മാത്രമല്ല, അങ്ങേയറ്റം പ്രതിഷേധാർഹവും കൂടിയാണ്. കാരണം എല്ലാവരും പ്രതീക്ഷിച്ചത് wayanad ദുരന്തം പോലെ വളരെ വലിയൊരു ദുരന്തം, എല്ലാവരെയും വ്യക്തിപരമായി മാനസികമായി വിഷമിപ്പിച്ച ഒരു ദുരന്തമാണ്. എത്രയോ കുടുംബങ്ങൾ പൂർണ്ണമായി ഇല്ലാതായി, സ്ഥലം പൂർണ്ണമായി തകർന്നു. ബാക്കി ജീവിച്ചിരിക്കുന്ന ആളുകൾ നേരിടുന്ന അനുഭവം നമുക്കറിയാം. അതിനകത്ത് ആയിരക്കണക്കിന് കോടി രൂപയുണ്ടെങ്കിൽ മാത്രമേ അത് ആ പ്രശ്നത്തിനെ ഭാഗികമായിട്ടെങ്കിലും പരിഹരിക്കാൻ പറ്റൂ. അങ്ങനൊരു കാര്യത്തിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും മറ്റ് കേന്ദ്ര ഏജൻസികളും ഒക്കെ വന്നത് കണ്ടതാണ്. അവരിപ്പോൾ ഇത് ഒരു നാഷണൽ disaster അല്ല എന്ന് പറയുന്നു. ഇനി എന്ത് സാങ്കേതിക ന്യായം അതിന് പറഞ്ഞാലും നഷ്ടമുണ്ടായത് നഷ്ടമാണ്. മറ്റ് സ്റ്റേറ്റുകൾക്ക് ഇതേ ഘട്ടത്തിൽ തന്നെ നഷ്ടപരിഹാരം ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മറ്റ് സ്റ്റേറ്റുകൾ കൊടുക്കേണ്ടതാണ്, കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാ അഭിപ്രായം. പക്ഷെ കേരളത്തിന് നൽകേണ്ടത് നൽകുന്നില്ല. കേരളത്തിനോട് അങ്ങേയറ്റം വിവേചനപരമായ നിലപാടാണ്. കണ്ണിൽ ചോരയില്ലാത്ത സാമാന്യ മനുഷ്യന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചത്.
നേരത്തെ തന്ന തുകയിൽ
ഇതില് ഇനി ഏത് രീതിയിൽ സംസ്ഥാനം മുന്നോട്ട്?
ഏതാ?
നീക്കിയിരിപ്പുണ്ടെന്നാണ് കേന്ദ്രം പറയുന്നത്. നേരത്തെ തന്ന തുകയിലെ നീക്കിയിരിപ്പ് ഉണ്ട് എന്നാണ് പറയുന്നത്.
ഇല്ല, നേരത്തെ തന്ന തുകയിൽ നീക്കിയിരിപ്പല്ല. എല്ലാ വർഷവും ബഡ്ജറ്റ് അനുസരിച്ചിട്ട് പണം വരും. ആ പണത്തിനൊന്നും ഇത്തരം കാര്യങ്ങൾ പരിഹരിക്കാൻ പറ്റില്ല. എന്തായാലും അവിടുത്തെ wayanad ജനങ്ങൾക്ക് അവരുടെ ദുരിതത്തിനെ ഒരു പരിധിവരെ പരിഹരിക്കാൻ പറ്റുന്ന ഗവൺമെന്റിന് ചെയ്യാവുന്ന എല്ലാ കാര്യവും ജനങ്ങളുടെ സഹായത്തോടു കൂടി ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്, ചെയ്യുകയും ചെയ്യും. അപ്പൊ നേരത്തെ തന്ന പണത്തിന്റെ കണക്കൊക്കെ വെറുതെ പറയുന്നതാണ്. അത് വെള്ളത്തിൽ മുങ്ങിപ്പോയിക്കൊണ്ടിരുന്ന ആളുകളെ രക്ഷിക്കാൻ ഹെലികോപ്റ്റർ വന്നിട്ട് ബില്ല് തന്നതുപോലെയും ആ സമയത്ത് ഏറ്റവും വലിയ പ്രളയത്തിന്റെ സമയത്ത് അരി തന്നിട്ട് ബില്ല് തന്നതുപോലെയാണ്. ഇത് അതുപോലും ചെയ്തില്ലല്ലോ. അപ്പൊ ഇവിടെ പണമുണ്ട്, നിങ്ങൾ ചെയ്തോളൂ, കേരളക്കാർക്കൊക്കെ പണമുണ്ട് എന്ന് പറയുന്നതിന് പ്രത്യേകിച്ചൊരു കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു സഹായം ആവശ്യമില്ല.
നേരത്തെ UAEയുടെയൊക്കെ സഹായം പ്രളയ സമയത്ത് വാഗ്ദാനം ചെയ്തിരുന്നു, അതുപോലും തടസ്സപ്പെടുത്തി.
ആ സമയത്ത് അത് തടസ്സപ്പെടുത്തുകയാണ് ചെയ്തത്.
ഇപ്പോൾ നമുക്ക് എന്താ ഇനി ചെയ്യാൻ കഴിയുക?
ഇപ്പൊ അതിനകത്ത് നമ്മളിപ്പോ ഈ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കാര്യമെടുത്ത് ഇതിനകത്ത് മുൻകൈയെടുത്ത് പ്രതിപക്ഷ നേതാക്കന്മാരെ, പ്രതിപക്ഷ പാർട്ടികളെ, ഓൾ പാർട്ടി മീറ്റിംഗ് എല്ലാം വിളിച്ച് തന്നെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അവിടുത്തെ ജനങ്ങളെല്ലാം വിശ്വാസത്തിലെടുത്തിട്ട് അതിന് പ്രത്യേക ചുമതലകൾ ഏൽപ്പിച്ചിട്ട് ആളെ റീഹാബിലിറ്റേറ്റ് ചെയ്യാനും ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന് ഉള്ള സഹായമാണ് ചോദിച്ചത്. എന്തായാലും ഇപ്പോഴത്തെ മറുപടി അനുസരിച്ചാണിത്. ഇക്കാര്യത്തിനകത്ത് ഇനി അവരെന്താ ചെയ്യുന്നതെന്ന് അറിയില്ല. അവർ മര്യാദയോടുകൂടി പെരുമാറുന്ന ഏതൊരു, അല്ലെങ്കിൽ സാമാന്യമായി ജനങ്ങളുടെ വികാരം മനസ്സിലാക്കുന്ന ഏതൊരു ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇനിയും അവർ പൂർണ്ണമായിട്ടിത് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് ഭൂഷണമല്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് എന്തായാലും ഈ കാര്യം വീണ്ടും ഉന്നയിക്കും. പാർലമെന്റിൽ ഈ പ്രശ്നങ്ങൾ ഉയർന്നു വരും. എല്ലാവരും ഒരുമിച്ച് ഈ കാര്യങ്ങൾ ഉന്നയിക്കും. അതിന് യാതൊരു തർക്കവുമില്ല. അതിനെല്ലാം കൂടുതൽ പ്രതിഷേധത്തിലും ജനങ്ങളെ ആകെ പിന്നെ പ്രതിഷേധത്തിലേക്ക് നിർബന്ധിതമായി ഇറക്കുന്നതിന് പകരം കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യത്തിൽ നിലപാടെടുക്കേണ്ടതാണ്.
ഒരു വിഷയം കൂടി, ഗ്രാന്റിൻ എയ്ഡ് സ്ഥാപനങ്ങളുടെ ശമ്പളവും കുറച്ച് സർക്കാർ ബാധ്യതയല്ലാന്ന് ഒരു സർക്കുലർ ഇന്നലെ ധനവകുപ്പ് ഇറക്കിയിരുന്നു. അത്.
അതേ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ചില പത്രങ്ങളിലെങ്കിലും കൊടുത്ത വാർത്ത വസ്തുതാപരമായി വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല. ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിനും ഒരു തടസ്സവും വരുന്നതല്ല. അതിനകത്ത് എയ്ഡഡ് സ്ഥാപനങ്ങൾക്ക് നേരിട്ട് കൊടുക്കുന്നതാണ്. ഗ്രാന്റിൻ എയ്ഡ് സ്ഥാപനങ്ങൾക്ക് നമ്മുടെ പ്ലാനിൽ വെച്ചിട്ട് ഗ്രാന്റ് എന്ന നിലയിൽ ഓരോ വർഷവും കൊടുക്കും. പക്ഷേ ചില കേസുകളിൽ ചെറിയൊരു ഗ്രാന്റ്, ഇപ്പോൾ ഒരു ലൈബ്രറി അല്ലെങ്കിൽ ഒരു സാംസ്കാരിക സ്ഥാപനം, ഞാനീ പറയുന്നത് സംസ്ഥാന തലത്തിലെ സാംസ്കാരിക സ്ഥാപനങ്ങളൊന്നും അല്ല, അല്ലാതെ തന്നെ പല സ്ഥാപനങ്ങളുമുണ്ട്. അവർക്ക് ഒരു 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 പെർസെൻറ്റേജ് സഹായിക്കാൻ കൊടുക്കുന്നതാണ്. പല 1000 500 അതിലധികം സ്ഥാപനങ്ങൾ ഇങ്ങനത്തെ ഉണ്ട്. ആ പണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു പാർട്ട് സഹായിക്കലാണ്. അങ്ങനെ സഹായിക്കുന്നത് ആ സഹായമാണല്ല, അത് ശമ്പളത്തിന്റെ ഭാഗമായിട്ട് ഡയറക്റ്റ് ഗവൺമെന്റ് കൊടുക്കുന്നതല്ല. അതാണ് ഈ ഡയറക്റ്റ് ശമ്പളവും എയ്ഡഡ് സ്ഥാപനങ്ങളും ഗ്രാന്റഡ് എയ്ഡ് സ്ഥാപനങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അതുപോലെ സർവകലാശാലകളുടെയൊക്കെ ചില പിന്നെ കാര്യങ്ങൾ പറഞ്ഞ് ആശങ്ക ഉണ്ടാക്കുന്ന തരത്തിലാണ് ഇന്ന് ചില വാർത്ത വന്നേക്കുന്നത്. സർവകലാശാലകൾക്കൊക്കെ ഓരോ വർഷവും ബഡ്ജറ്റിനകത്ത് വെക്കുന്ന പണം ഓരോ വർഷവും കൂട്ടി കൂട്ടി കൊടുക്കും. അതുപോലുള്ള സ്ഥാപനങ്ങൾക്കൊന്നും തടസ്സം വരില്ല, സാംസ്കാരിക സ്ഥാപനങ്ങൾക്കൊന്നും തടസ്സം വരില്ല. പക്ഷേ കേസുകൾ ചിലത് പോകുമ്പോൾ ഇവരാവശ്യപ്പെടുന്ന ഞങ്ങൾക്ക് അവിടുന്ന് തന്ന ഗ്രാന്റ് ഞങ്ങളുടെ ശമ്പളത്തിന് തികയുന്നില്ല, അല്ലെങ്കിൽ ശമ്പളം വേണം. അപ്പം കേസ് നടത്തുന്നതിനകത്തും കേസിന് മറുപടി കൊടുക്കുന്നതിനകത്തും ചില കാര്യങ്ങളിൽ ചില വീഴ്ചകൾ വരുന്നുണ്ട് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നുള്ള പരാതിയുണ്ട്. അപ്പൊ അത് സംബന്ധിച്ച് ഗ്രാന്റിൻ എയ്ഡ് സ്ഥാപനങ്ങളുടെ ഗ്രാന്റിൻ എയ്ഡാണ് ഗവൺമെന്റിന്റെ ബാധ്യത, അല്ലാതെ ഡയറക്റ്റ് ശമ്പളമോ ഡേ ടു ഡേ എല്ലാ കാര്യവും അല്ല. കാരണം ഡയറക്റ്റ് ഡിപ്പാർട്ട്മെന്റ് അല്ല എന്നുള്ള കാര്യം കൃത്യമായി പറയണമെന്നുള്ളത് മാത്രമേ പറഞ്ഞതിനകത്ത് അർത്ഥമുള്ളൂ. നിലവിൽ ഒരു കാര്യവും ബാധിക്കുന്നതല്ല, അതിനകത്ത് ആവശ്യമില്ലാത്ത ആശങ്ക ഉണ്ടാവേണ്ട ഒരു കാര്യവുമില്ല. അത് നിലവിൽ തന്നെ ഗവൺമെന്റിന്റെ സമീപനമാണ്. നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു തുകയ്ക്കും ഒരു കുറവും വരുന്നതല്ല, അതൊരു പുതിയ കാര്യവുമല്ല. പക്ഷെ കോടതിയിൽ ഈ കാര്യങ്ങൾ കൃത്യമായി പറയാത്തതുകൊണ്ട് പലപ്പോഴും ഗവൺമെന്റിന്റെ ആ പർട്ടിക്കുലർ ഡിപ്പാർട്ട്മെന്റിന്റെ secretary, finance secretary, chief secretary ഒക്കെ അതിനകത്ത് കക്ഷി ചേർത്തുകൊണ്ട് കോടതി അലക്ഷ്യ കേസെടുക്കുക, കണ്ടംപ്റ്റ് എടുത്തിട്ട് നിർബന്ധമായി കൊടുക്കാൻ കോടതി പറയുക. അപ്പൊ അത് കേസ് നടത്തുന്നതിന്റെ ഒരു പോരായ്മയാണ്. അത് കൃത്യമായി വസ്തുതകൾ പറയണമെന്നുള്ളത് മാത്രമേ ഈ പറഞ്ഞതിനകത്തുള്ളൂ, അല്ലാതെ വേറൊരു പുതിയ കാര്യമില്ല.